മെഡിറ്ററേനിയൻ തീരത്തേക്ക് അമേരിക്കയുടെ ഒരു പടക്കപ്പൽ വരുന്നു. അതായത് ഗസയിൽ ഹമാസും ഇസ്രയേലും തമ്മിൽ യുദ്ധം നടക്കുന്നതിനിടയിൽ ഹിസ്ബുള്ളയും ഈ പറയപ്പെടുന്ന ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം നടക്കുന്നതിനിടയിലാണ് അങ്ങനെ ഒരു പടക്കപ്പൽ വരുന്നത്. ഈ പടക്കപ്പൽ അത്ര നിസാരമായി കാണേണ്ട ഒരു പടക്കപ്പലല്ല, മറിച്ച് അതിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ഒരേ സമയം ഒരുപാട് യുദ്ധവിമാനങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു പടക്കപ്പലാണ്, യുദ്ധവിമാനങ്ങളെ വഹിക്കാൻ ശേഷിയുള്ള പടക്കപ്പലാണ്. അതോടൊപ്പം തന്നെ ആ കപ്പലിന്റെ റഡാർ സംവിധാനങ്ങൾ അവർക്ക് നേരെ വരുന്ന മിസൈലുകളെ കൃത്യമായി മനസ്സിലാക്കാനും അതിനെ പ്രതിരോധിക്കാനും, ഇപ്പോൾ അയൺ ഡോം സംവിധാനത്തെ പോലെയുള്ള മറ്റൊരു സംവിധാനം അടങ്ങുന്ന മിസൈലുകൾ ഓട്ടോമാറ്റിക് സംവിധാനത്തിലൂടെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ വിടാൻ പറ്റുന്ന ഒരു വലിയ സംവിധാനമുള്ള ഒരു പടക്കപ്പലാണത്. അപ്പം അങ്ങനെ ഒരു പടക്കപ്പൽ ഈ സമയത്ത് മെഡിറ്ററേനിയൻ ഭാഗത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ ഹിസ്ബുള്ളയെ ടാർഗറ്റ് ചെയ്യാനാണ് ഈ പറയപ്പെടുന്ന കപ്പൽ വന്നു എന്നുള്ളത് പറയപ്പെടുന്നു. അതിന് കാരണമായിട്ട് പറയപ്പെടുന്നത് ഈ സിറിയൻ മേഖല, ഇറാഖ് മേഖലയിലൊക്കെ ഈ അമേരിക്കൻ ബേസുകളിലേക്ക് അമേരിക്കയുടെ ചില സൈനിക താവളങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. അവിടത്തേക്കുണ്ടാക്കിയിട്ടുള്ള നഷ്ടങ്ങൾ അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഈ പറയപ്പെടുന്ന സംഭവം അവിടെ വന്നിട്ടുള്ളത്. അതിൽ ലക്ഷ്യം വെക്കാതെ ഹിസ്ബുള്ളയാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് വന്നതിന് മണിക്കൂറുകൾക്ക് ശേഷം ഹിസ്ബുള്ളയുടെ ഒരു വീഡിയോ വരികയാണ്. ആ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകം ഉറ്റുനോക്കുകയാണ്. കാരണം ഹിസ്ബുള്ള എന്ന് പറയുന്നത് ലബ്നനിലെ ഒരു സായുധ സംഘമാണ്. അവര് ലബ്നൻ ഗവൺമെന്റിന്റെ ഔദ്യോഗിക സൈന്യമല്ല, മറിച്ച് ലബ്നൻ ഗവൺമെന്റ് ആ നിങ്ങളൊരു സായുധ സംഘമായിട്ട് നിന്നു, അതിൽ പ്രശ്നമില്ല എന്ന് പറയുകയും അതിന്റെ ഭാഗമായിട്ട് ലബ്നൻ ഗവൺമെന്റ് അംഗീകരിക്കുന്ന ഒരു സൈന്യമാണ്. പക്ഷെ ഗവൺമെന്റിന്റെ ഔദ്യോഗിക സൈന്യമല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ലബ്നൻ ഗവൺമെന്റിന് ഒരു സൈന്യം അവിടെയുണ്ട്. അപ്പോൾ ഒരു രാജ്യത്ത് രണ്ട് സൈന്യം. അപ്പോൾ ആ രാജ്യം അംഗീകരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കതിനൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ സായുധ സംഘ സംഘമാണ് ഇവര്. അപ്പൊ ഇവര് ഈ മെഡിറ്ററേനിയൻ തീരത്തേക്ക് വന്ന അമേരിക്കയുടെ പടക്കപ്പലിന് മറുപടിയായിട്ടൊരു വീഡിയോ പുറത്തുവിടുന്നു. ആ വീഡിയോ ഞാനിവിടെ പിൻ ചെയ്തിട്ടുണ്ട്. ജാക്സൺ ഹെങ്കിൾ എന്ന് പറയുന്ന എക്സ് I ഡിയിലൂടെ ആ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സ്രോതസ്സാണ്. അത് ഞാൻ പിൻ ചെയ്തിട്ട് ഇവിടെ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കാണാം. അപ്പൊ ആ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഒരുപാട് മിസൈലുകൾ, ഒരുപാട് മിസൈലുകൾ, ഒന്നോ രണ്ടോ മിസൈലുകളല്ല, ആ മിസൈലുകൾ കപ്പലുകളെ തകർക്കാനുള്ള മിസൈലുകളാണ്. അതായത് ഇത്ര ഇത്രയും സംവിധാനമുള്ള അമേരിക്കയുടെ കപ്പൽ എങ്ങാനും ഞങ്ങൾക്കെതിരെ ഒരു യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രതിരോധിക്കാൻ പറ്റുന്ന മിസൈലുകൾ ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് വ്യക്തമായിട്ട് തെളിയിക്കാൻ പറ്റുന്ന ഒരുപാട് മിസൈലുകളാണ് ഈ കാണപ്പെടുന്നതൊക്കെ.
അതായത് അത്രയും ക്ലിയർ ആയിട്ട് ഞങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നുള്ളത്. അങ്ങനെ ഓലപ്പാമ്പ് കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കേണ്ടതില്ല എന്ന് ഹിസ്ബുള്ള ഈ മിസൈലുകൾ കാണിച്ചു പറയണം. ഇത് അത്ര നിസാരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ മിസൈലുകൾ എന്തായാലും ഹിസ്ബുള്ളക്ക് ഇറാൻ കൊടുത്തതായിരിക്കാം. എന്തായാലും ആ മിസൈലുകളുടെ ഒരു സ്ട്രക്ചർ, അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ തന്നെ അത് വലിയ പ്രഹരശേഷി ഉണ്ടാക്കാൻ പറ്റുന്നത് പോലെയുള്ള മിസൈലുകളായിട്ടാണ് തോന്നുന്നത്. കാരണം ഇസ്രയേലിലൊക്കെ ഇസ്രയേലെ ആദ്യം യുദ്ധസമയത്ത് കുറേ മിസൈലുകൾ ഇങ്ങനെ നിരത്തി വെച്ചാൽ ഏകദേശം അതേപോലെയുള്ള മിസൈലുകളാണ്. അപ്പൊ അതാ ഞങ്ങളുടെ കയ്യിൽ ഇതുണ്ട്. കേവലം ഈ പറയപ്പെടുന്നത് പോലെ റോക്കറ്റുകൾ മാത്രമല്ല, ആവശ്യം വന്നു കഴിഞ്ഞാൽ ഷിപ്പിനെ തകർക്കാൻ പറ്റുന്ന മിസൈലുകൾ ഞങ്ങളുടെ കൈവശമുണ്ട് എന്നുള്ളതാണ് ഹിസ്ബുള്ള പറയുന്നത്. അപ്പൊ ഹിസ്ബുള്ള ഒരു വലിയ തലവേദനയാണ്, ചെറിയ തലവേദനയൊന്നുമല്ല, ഹമാസിനെ പോലെ അല്ല അവര്. അപ്പൊ ഹിസ്ബുള്ള വലിയൊരു തലവേദനയാണ്. ആ തലവേദനയെ എങ്ങനെയെങ്കിലും മറികടന്നേ പറ്റൂ. അതിനവരെ ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിൽ അങ്ങനെ എന്നുള്ള രീതിയിലാണ് ഈ അമേരിക്ക കുറെ പടക്കപ്പലുമായിട്ട് വരുന്നത്. എന്നാൽ ഈ ഭീഷണികൾക്ക് ഹിസ്ബുള്ള വളരെ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ നൽകുന്നുണ്ട്. അവർ വളരെ ക്ലിയർ ആയിട്ട് പറയും. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഇപ്പൊ നോക്കുക, ഈ ഇസ്രയേലിലേക്ക് പതിക്കുന്ന മിസൈലുകളിൽ ഹമാസ് തൊടുത്തുവിടുന്ന ഒരുപാട് മിസൈലുകളുണ്ട്. ഈ മിസൈലുകൾ ഇസ്രയേലിൽ ആഘാതം ഉണ്ടാക്കുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഉണ്ട് എന്ന് അയാഷ് ടു ഫൈവ് സീറോ എന്ന് പറയുന്ന ഹമാസിന്റെ കൈവശമുള്ള ആ മിസൈൽ അത് ഇറാൻ നൽകിയതാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും ഹമാസ് ഹോം മെയ്ഡായിട്ട് നിർമ്മിച്ചതാണെന്നും പറയപ്പെടുന്നുണ്ട്. ഈ ഈ പറയപ്പെടുന്ന അയാഷ് ടു ഫൈവ് സീറോ വലിയ പ്രത്യാഘാതം ഈ പറയപ്പെടുന്ന ഇസ്രയേലിൽ ഇതൊക്കെ എവിടെയൊക്കെ പോയിട്ട് പതിച്ചിട്ടുണ്ടോ? അയൺ ഡോം തടഞ്ഞില്ല എങ്കിൽ അയൺ ഡോമിനെ അതിജീവിച്ചുകൊണ്ട് ഒരു പത്ത് ശതമാനം മിസൈലുകൾ അവിടെ പതിക്കാറുണ്ട്. ഈ പതിക്കുന്ന മിസൈലുകളിൽ ഏറ്റവും കൂടുതൽ ആഘാതമുണ്ടാക്കുന്ന മിസൈലുകളിൽ ഒന്നാണ് ഹമാസിന്റെ അയാഷ് ടു ഫൈവ് സീറോ. എന്നാൽ ഹിസ്ബുള്ളയുടെ മിസൈലുകൾ ഈ അയാഷ് ടു ഫൈവ് സീറോനേക്കാൾ വലിയ ആഘാതമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ചെറിയ ആഘാതമൊന്നുമല്ല, ഇതിനേക്കാൾ ഒരു പത്ത് മടങ്ങ് ആഘാതം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതായത് ഹമാസ് തൊടുത്തുവിടുന്ന ഒരു പത്തോളം മിസൈലുകൾക്ക് ഇസ്രയേലിന്റെ ഒരു റോക്കറ്റ് മതിയാ സോറി ഈ പറയപ്പെടുന്ന ഹിസ്ബുള്ളയുടെ ഒരു റോക്കറ്റ് മതിയാകുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്രമേൽ അപകടകാരികളാണ് ഈ പറയപ്പെടുന്ന ഹിസ്ബുള്ള എന്ന് ഇസ്രയേൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരെ എങ്ങനെയെങ്കിലും ആക്രമിക്കുക, അവരെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, അവരെ ടാർഗറ്റ് ചെയ്യുക. നോക്കുക, ഹമാസിനെ എങ്ങാനും ഹമാസിനെ തൊടാൻ നിലവിൽ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് ലോകം പറയുന്ന കാര്യമാണ്. അല്ല, ലോകം പറയുന്ന കാര്യമാണ്. എന്താണ് ഇപ്പോൾ ഈ ഇസ്രയേൽ ഈ വിഷയത്തിൽ വിശദീകരണം നൽകുന്നത്? ഞങ്ങൾ ആറ് കിലോമീറ്റർ, കൃത്യമായിട്ടുള്ള ആറ് കിലോമീറ്റർ ഞങ്ങൾ പിടിച്ചു എന്നുള്ളതാണ്.
അപ്പൊ എനിക്ക് ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോൾ ഈ ആറ് കിലോമീറ്ററുകൾ എന്ന് പറയുന്നത് ഒരു അതിർത്തി മേഖലയിലുള്ള ആറ് കിലോമീറ്ററുകളാണ്. ഗസയിലെ നഗരപ്രദേശങ്ങളൊന്നുമല്ല, അതായത് ഈ പറയപ്പെടുന്ന ഹമാസിന് കീഴിലുള്ള പ്രദേശങ്ങളൊന്നുമല്ല. ഈ ആറ് കിലോമീറ്റർ പിടിച്ചു എന്ന് പറയപ്പെടുമ്പോൾ, എന്നിട്ട് I D F അതിന് നൽകുന്ന വിശദീകരണം, ഈ ആറ് കിലോമീറ്ററുകളിൽ ഞങ്ങൾ കൃത്യമായിട്ടുള്ള കുറച്ച് സെല്ലുകൾ രൂപീകരിച്ച് അത് one by one by coordinate ചെയ്ത് കൃത്യമായൊരു മൂവ്മെന്റ് ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ മെല്ലെ പിന്തിരിഞ്ഞു പോവുകയാണ്, മെല്ലെ മെല്ലെ പിന്തിരിഞ്ഞു പോവുകയാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നോക്കുക, ഏറ്റവും ജനസാന്ദ്രത കൂടിയ ഒരു പ്രദേശമാണ് ഈ പറയപ്പെടുന്ന ഗസ എന്ന് പറയുന്ന പ്രദേശം. അപ്പൊ ഈ ഗസയിലെ നാരോ സ്പേസ് അല്ലെങ്കിൽ വളരെ ഇടുങ്ങിയ വഴികൾ, ആ ഇടുങ്ങിയ വഴികളിലൂടെ ടാങ്കുകൾ ടാങ്കുകളുമായിട്ട് പോകുന്ന ഒരുപാട് വീഡിയോകൾ വരുന്നു. ഈ ഇടുങ്ങിയ വഴിയിലൂടെ ടാങ്കുകളുമായിട്ട് ഇസ്രയേലിന്റെ സൈന്യത്തിന് പോയി കഴിഞ്ഞാൽ വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. കാരണം ഈ പറയപ്പെടുന്ന ടാങ്കുകളിൽ കൃത്യമായിട്ടുള്ള മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കൃത്യമായി വ്യക്തമാക്കുന്ന ക്യാമറ സംവിധാനങ്ങളൊക്കെ അതിനകത്തുണ്ട്. പക്ഷേ ഈ നാരോ അല്ലെങ്കിൽ ഈ ഇടുങ്ങിയ വഴികളിലൂടെ അവർ സഞ്ചരിക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വ്യക്തമായിട്ട് ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് ഈ പറയപ്പെടുന്ന അൽഖസം ബ്രിഗേഡിന് അല്ലെങ്കിൽ ഹമാസിന്റെ പ്രതിരോധ സംഘങ്ങൾക്ക് ഇത് ആക്രമിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു? അവിടുന്ന് പിന്തിരിഞ്ഞ് പിന്നോട്ടേക്ക് പോവുകയാണ്. അതായത് മുന്നോട്ടേക്ക് വന്ന ഇസ്രയേലിലെ മുഴുവൻ സൈനികരും പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ച, ഒരു വ്യക്തമായ ഒരു വിവരങ്ങൾ നമുക്ക് ലഭിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ ഇത് വല്ലാത്തൊരു വിഷയമാണ്. ഒന്നാമത്തെ വിഷയം, ഹിസ്ബുള്ള ആക്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്, അവർ പ്രതിരോധിച്ചു കൊണ്ടേയിരിക്കുകയാണ്, അവരൊരു ഹമാസിന് ഒരു ബാക്കപ്പ് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഹിസ്ബുള്ള ഒരു ഒരു ഇരുപത്തിനാല് മണിക്കൂർ നിശബ്ദരാകുമ്പോൾ ഇപ്പുറത്തുനിന്ന് ഹൂത്തികൾ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് മിസൈലുകൾ അയക്കുന്നുമുണ്ട്, റോക്കറ്റുകൾ വിടുന്നുമുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ഭാഗങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടാക്കുന്നു. ഈ ആക്രമണങ്ങളെ തടയാൻ ഇവർക്കാകുന്നില്ല. ഒന്നാമത്തെ വിഷയം ഈ കരയുദ്ധം. ഇപ്പൊ യുദ്ധം എന്ന് പറയുന്നത് പെടുന്നനെ ചെയ്യുന്ന യുദ്ധങ്ങളുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കരയുദ്ധത്തിൽ വ്യക്തമായൊരു പ്രിപ്പറേഷൻ I D എഫിന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം കരുതാൻ. കാരണം I D എഫിന്റെ കര കരയുദ്ധം നടത്തുന്ന ഈ പറയപ്പെടുന്ന കരസേന, I D എഫിന്റെ യുദ്ധം ചെയ്യുന്ന ടീം, ആരെ വന്നിട്ടാണ് ഇവർ വെടിവെക്കേണ്ടത്? ഇവര് അന്തരീക്ഷം നോക്കി വെടിവെക്കേണ്ടി വരും. കാരണം ഇവരെവിടെയാണെന്നുള്ളത് ഇപ്പോഴും അവർക്കറിയുന്നില്ല. അറുപതോളം തടവുകാർ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് പറയുമ്പോൾ ഈ അറുപതോളം തടവ് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് തടവുകാരിൽ, ഇസ്രയേലുകാരിയായിട്ടുള്ള തടവുകാരിൽ അറുപത് പേരോളം കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് പറയുമ്പോൾ, കൊല്ലപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്തൊരു പ്രശ്നം. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കും അവിടെയുള്ള ജനങ്ങൾ. നിങ്ങൾ എന്ത് ചെയ്യാ? നിങ്ങൾ നിങ്ങൾ നമ്മുടെ ആളുകളെ തന്നെ കൊല്ലുകയാണോ? അതൊക്കെ തന്നെയാണ് ആ പ്രതിഷേധത്തിലുണ്ടായിരുന്ന മുദ്രാവാക്യങ്ങൾ. നമ്മുടെ ആളുകളെ നിങ്ങൾ കൊല്ലുകയാണ്, നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇതൊക്കെ ഒരു പൊളിറ്റിക്കലി, രാഷ്ട്രീയമായിട്ട് നെതന്യാഹുവിനുണ്ടാക്കുന്ന ഒരു സമ്മർദ്ദം അത് ചെറുതൊന്നുമല്ല.
അപ്പൊ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നിലവിൽ അവിടെ നടക്കുന്നുണ്ട്. ഹിസ്ബുല്ല ഒന്നിനൊന്നായിട്ട് മറുപടിയും കൊടുത്തു നിൽക്കുമ്പോൾ ഞാൻ ആവർത്തിച്ച് പറയാണ്, യുദ്ധം അവസാനിക്കണം, വെടിനിർത്തലുണ്ടാകണം, നിരപരാധികൾ കൊല്ലപ്പെടുന്നത് അവസാനിക്കണം. ഇല്ല എങ്കിൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ വളരെ ഖേദകരമായിരിക്കും. നമ്മുടെ നാടെന്ന് പറയുമ്പോൾ ലോകം തന്നെ നമ്മുടെ നാടാണ്. നമ്മുടെ നമുക്കെന്നും ഇത് കണ്ടു നിൽക്കേണ്ട ഒരു വളരെ വേദനാജനകമായിട്ടുള്ള ചെറിയ ചെറിയ പിഞ്ചു കുട്ടികളൊക്കെ കൊല്ലപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോൾ ആർക്കാ യുദ്ധം അവസാനിക്കട്ടെ, യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കരുത്. വരുന്ന വിവരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളത്. News desk Public Kerala.